ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് കാത്തിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെന്റുകളുടെ വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സാമ്പത്തിക സഹായം കുട്ടികളുടെ പഠന സഹായമാണ്. കുട്ടികളെ നന്നായി പഠിക്കാൻ, അവരുടെ ജീവിത വിജയം കൈവരിക്കാൻ, പഠനത്തിൽ വിജയം കൈവരിക്കാൻ ഈ പണം നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. ഈ തരത്തിൽ നമ്മുടെ നാടിന് അസറ്റായി, നമ്മുടെ നാടിന് സ്വത്തായി നമ്മുടെ മക്കളെ വളരേണ്ടതുണ്ട്, അവരെ പഠിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നന്നായി പഠിക്കാൻ, നല്ല കുട്ടികളാകാൻ, നല്ല മനുഷ്യനാകാനുള്ള ശ്രമമാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്. അത്തരത്തിൽ നന്നായി പഠിക്കാൻ, നല്ല കുട്ടികളാകാൻ, നല്ല സ്വഭാവമുള്ള കുട്ടികളായി മാറാനുള്ള ഒരു കൈത്താങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ എൻഡോമെന്റ്. ഈ എൻഡോമെന്റ് ലഭിച്ചത് കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കണമെന്ന് പ്രിയപ്പെട്ട രക്ഷകർത്താക്കളോട് അഭ്യർത്ഥിക്കുകയാണ്.
ദയവായിട്ട് ശ്രദ്ധിച്ചേ, ഈ കൗണ്ടറുകളുടെ മുമ്പിൽ ദയവായി ഇങ്ങനെ കൂട്ടം കൂടി നിന്ന് ബഹളം ഉണ്ടാക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. ബഹുമാനായ എം എൽ എ അദ്ദേഹം വളരെ കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്കൂളുകളുടെ ലിസ്റ്റ്, നിങ്ങളുടെ പേര് എല്ലാം വളരെ കൃത്യമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി ഈ കൗണ്ടറുകൾക്ക് മുന്നിൽ നിങ്ങൾ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കൂട്ടം കൂടി നിൽക്കേണ്ട ആവശ്യമില്ല.
ശ്രദ്ധിക്കൂ, ഇവിടെ അനൗൺസ് ചെയ്യുന്ന മുറയ്ക്കുള്ള വിദ്യാർത്ഥികൾ കൗണ്ടറുകളിൽ ക്യൂ നിന്നാൽ മതിയാകും. വെറുതെ ഇങ്ങനെ ലൈൻ പിടിച്ചാൽ നമ്മുടെ കാല് കഴക്കാവുന്നേ ഉള്ളൂ.
അകലകുന്നം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ എൽ പി സ്കൂളുകളുടെയും പേരുകൾ വിളിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം യു പി വിഭാഗം വിദ്യാലയങ്ങളുടെ പേരാണ് വായി.